ഫ്രണ്ടിലേക്ക് വന്നിട്ട് ആ ആ ആ പോട്ടെ പോട്ടെ, ആ ഇനി ബാക്ക് എടുത്തോ. അശ്വിനെ എവിടാ? ആ എന്താ പരിപാടി?
വെറുതെ പ്രത്യേകിച്ചിട്ടില്ല.
നമ്മളിപ്പോൾ രണ്ട് ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ടില്ലേ?
രണ്ട് ദിവസമായി.
നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലേ? ഏതെങ്കിലും വണ്ടി, ഏതാ വണ്ടി പുതിയ വന്നിട്ടുള്ളത്? എവിടെ നോട്ടെ? ആ ആ ഇതിപ്പോൾ ഇന്നലെ വന്നാലേ?
ഇത് സ്റ്റോക്ക്
അത് ശരി. ഇതേതാ വണ്ടി? എല്ലാ ഐഡിയ ഉണ്ടോ?
ഇത് ഓപ്പൺ ആക്കി വെക്കാം.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് ഐറ്റം മക്കളെ. ഫുൾ ബ്ലാക്കാണ് വണ്ടി കേട്ടോ. ആർ സി കാറാണ്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡൈകാസ്റ്റ് വണ്ടികളുടെ പുറകിലായിരുന്നു അല്ലേ? അപ്പോൾ നീ നമുക്കൊന്ന് ഒരു ആർ സി കാർ അൺബോക്സ് ചെയ്യാം. അശ്വിനെ തുടങ്ങിയാലോ?
നോക്കാം.
ആ അപ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ഓപ്പൺ ചെയ്യാണ്. പുതിയ റേറ്റ് ആട്ടോ. നമ്മളാ സാമ്പ ബസ് അൺബോ മറ്റേ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാടവരമ്പത്ത്. അത് നമുക്ക് ഇവിടുന്ന് ഒരു ഓർഡർ കിട്ടി മലപ്പുറം. അത് നമ്മളിന്നലെ കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ഒരു രക്ഷയില്ല വണ്ടി. അത് നമുക്ക് സെർച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. വണ്ടി നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ നമ്മളത് അഴിക്കാൻ പോവുകയാണ്. അടിയിലെ സ്ക്രൂ ഒന്ന് അഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ചെക്ക് ചെയ്യാം. ആദ്യം എടുക്കേണ്ടത് ആ ഇതിൻ്റെ ബാറ്ററി ഇതുണ്ടോ, ത്രീ പോയിൻറ്റ് സെവൻ്റെ ബാറ്ററി തന്നെ നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. നല്ല പവറുള്ള ബാറ്ററി കേട്ടോ. അപ്പോൾ ഇതിവിടെ വെച്ച് ഇതാണ് ഐറ്റം അല്ലേ? ഒരു രക്ഷയില്ലല്ലേ അശ്വിനെ?
ഇത് സാധനം
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് വണ്ടിക്ക് കേട്ടോ. ആ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുമല്ലേ? ഡോറ് ആ ഇത് സംഭവം മെറ്റലാട്ടോ, ഫുള്ള് മെറ്റലാണ്.
ഉള്ളത് കാറ്.
ബോളിൽ മുകളിൽ മാത്രമാണ് ഒരു ഫൈബറിൻ്റെ ഒരു ഷീറ്റ് പോലെ സംഭവം വരുന്നുണ്ട്. അടിയിലും സൈഡൊക്കെ ഫുൾ മെറ്റലാണ് വണ്ടി. നല്ല വെയിറ്റ് ഉണ്ട് വണ്ടി കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇത്ര വെയിറ്റ് എന്ന്. സാധാരണ ആർ സി കാറാണെങ്കിൽ ഇത്ര വെയിറ്റ് വരാറില്ല. അപ്പോൾ രക്ഷയില്ല മക്കളെ, ഒരു കിടുക്കാച്ചി വണ്ടി തന്നെ പറയാം. രണ്ട് സൈഡ് ഡോർ തുറക്കാം. പിന്നെ സൺപ്രൂഫ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ബാറ്ററി ഒന്ന് അൺബോക്സ് ചെയ്യാം, ഒരു ഒന്ന് ഓടിച്ച് നോക്കാം അല്ലേ? ആ പിന്നെ ഇതാണ് അതിൻ്റെ ചാർ ചാർജ് അല്ല റിമോട്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ റിമോട്ട് ആണ്. ഓക്കെ കണ്ടില്ലേ, ഇവിടെയാണ് ബാറ്ററി വരിക. നമുക്ക് ബാറ്ററി ഇടാം. പിന്നെ ഇതാണ് അതിൻ്റെ ചാർജർ അഡാപ്റ്റർ വരുന്നത്. ഇത് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തിട്ട് ഇത് യു എസ് ബി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ചെങ്കൾ ഇത്ര ആയിട്ടാണ് അതിൽ വരുന്നത് കേട്ടോ. നമുക്കൊന്ന് ഒന്ന് അഴിച്ചിട്ട് ബാറ്ററി ഇട്ടിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അശ്വിന റെഡി അല്ലേ?
ആ റെഡി റെഡി.
അപ്പോൾ അശ്വിന അതിൻ്റെ ബാറ്ററി ഇടാണ്. അപ്പോൾ ചെങ്കള ഷോപ്പിൽ പുതിയ പുതിയ വെറൈറ്റി ഡൈകാസ്റ്റ് വണ്ടികൾ വന്നിട്ടുണ്ട്, വ്യത്യസ്തമായ മോഡൽ വണ്ടികൾ. അതേപോലെ ആർ സി ജീപ്പിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ഓഫറായിട്ട് ചെയ്യുന്നുണ്ട്. ഹോം ഡെലിവറിയും കൊറിയർ സർവീസും അവൈലബിൾ ആണ്. ചെറിയ കുട്ടികൾക്ക് ആവശ്യമായ എന്തും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് അശ്വിനെ, സെറ്റായാ? അശ്വിൻ ബാറ്ററി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതേപോലെ തന്നെയാണ് ഷോപ്പിലെ വൈപ്സ്, ഡയപ്പർ എല്ലാം നമ്മൾ ഓഫറിലാണ് ചെയ്യുന്നത്. എന്താ അശ്വിനെ കഴിഞ്ഞാ സെറ്റായില്ലേ? അപ്പോൾ അതൊന്ന് ഓണാക്കി കൊടുത്താൽ ഇങ്ങനെ അതിൻ്റെ ഓൺ ബട്ടൺ അവിടെ വരുന്നത്. ആ ഓക്കെ. സാധാരണ നമ്മൾ ചാർജ് ബാറ്ററി കാണിക്കുന്നത് അതുപോലെ തന്നെ ഇതിലും എല്ലാം സെയിം ഫംഗ്ഷനായിട്ടാണ് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ രണ്ടിലും ബാറ്ററി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഓടിച്ച് നോക്കാം.
അപ്പോൾ അശ്വിൻ റെഡി അല്ലേ? എവിടെ നമ്മളെ ഐറ്റം എവിടെ? ആ അതാ വരുന്നത്. ഒന്ന് ഓടിച്ചാ. അയ്യോ ആ അങ്ങോട്ട് വാ, ബാക്ക് വാ. അയ്യോ ബാക്ക് വാ, ബാക്ക് വാ. ആ ആ ആ ഒന്നുകൂടി വന്നോ. ആ ഓക്കെ. ആ ഇനി ഫ്രണ്ട് പോട്ടെ.
വേണ്ടേ?
ആ അയ്യോ അടിപൊളി. നല്ല പുള്ളിങ്ങാട്ടോ വണ്ടിക്ക് അല്ലേ? ഓടിക്കാൻ സ്മൂത്ത് അല്ലേ?
പറ്റില്ല.
ആ വന്നോ. അയ്യോ ഒരു മിന്നായം പോലെ എന്തോന്ന് പോയ മാതിരി. അപ്പോൾ നല്ല ഫാസ്റ്റാണ് വണ്ടി കേട്ടോ. ആ ഓക്കെ വന്നോ. അപ്പോൾ ചെങ്കള ഇതാണ് മുതൽ കണ്ടോ, രക്ഷയില്ല. അതിൻ്റെ ഫ്രണ്ട് ടയർ വീല് എല്ലാം കൊണ്ടും കിടിലൻ.